Welcome back again Travel Meet guys. ഞാനപ്പോൾ ശ്രീനഗർ വിടുകയാണ്. ശ്രീനഗർ വിട്ടിട്ട് ഇനി ലേ ലഡാക്ക് റോഡ് പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് Sonamarg ലേ ലഡാക്ക് റോഡ് ആയതിനെ കൊണ്ട് തന്നെ ഞാൻ അവിടെ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ എൻ്റെ ലിസ്റ്റിലുള്ളതാണ്. പക്ഷേ ഞാൻ പോയിട്ടില്ല, കാരണം ഒരു വഴിയല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതുവഴി പോകുമ്പം കയറാമെന്നുള്ള പ്ലാനായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങനെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മോട്ടോ വ്ളോഗ് ശ്രീ അവിടെ എത്തുന്നവരുണ്ടാവില്ല. അവിടെ ജസ്റ്റ് അവിടുന്ന് ശേഷം ഞാൻ Sonamarg കാണിച്ചിട്ട് ശേഷമാണ് പിന്നെ കൂടുതലായിട്ട് വ്ളോഗ് ഉണ്ടാവുക. അപ്പോൾ ഗൈസ്, അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ സോ അടിപൊളി വീഡിയോ ആയിരിക്കും, ഡോണ്ട് മിസ്സാണ്. കാരണം നമ്മൾ പോകുന്നത് എങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ലഡാക്ക്. എൻ്റെ റബ്ബേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ശ്രീനഗർ ടൗണിൽ മാർക്കറ്റിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പള്ളി കണ്ടില്ലേ? ഇത് ഈ കാണുന്ന പള്ളി ഭയങ്കര പഴയ പഴമയുള്ളത്, കുറേ വർഷങ്ങൾ പഴക്കമുള്ള പള്ളി കേട്ടോ. പിന്നെ ഇവിടുന്ന് Sonamarg റൂട്ടിലേക്ക് ഇട്ടിട്ടുള്ളത് ഏകദേശം വരുന്ന കിലോമീറ്റർ എഴുപത്തെട്ട് കിലോമീറ്റർ കൂടി ഉണ്ടാവും. നമ്മളങ്ങനെ ബിഹാമ എന്ന് പറഞ്ഞ വില്ലേജ് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ടിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് ഏകദേശം അറുപത്തിരണ്ട് കിലോമീറ്ററാണ് Sonamarg കാണിക്കുന്നത്. Sonamarg ഈ റോട്ടിൽ എന്താ പറയുക, നമ്മളെ ലഡാക്ക് റോഡിൽ ആ ഫുള്ള്
രാത്രി ഫുൾ ലൈറ്റ് ആയിരിക്കും. അവിടുന്ന് ഇവിടുന്ന് കാണാനല്ലോ കേട്ടോ.
ആണല്ലേ, ഫുള്ള് പോട്ട് പട്ടാളക്കാരോട്ട്. റോഡ് സൈഡിൽ ഏകദേശം ഒരു അമ്പത് മീറ്റർ അമ്പത് മീറ്റർ മാറി മാറിയിട്ട് രണ്ട് സൈഡിലായിട്ടും കണ്ടില്ലേ. ഇവിടെയൊക്കെ ഈ സൈഡിൽ കൃഷിയും അതുപോലെ അത്യാവശ്യം നല്ല വലിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പുറ സൈഡ് welcome to Leh. നാനൂറ് കിലോമീറ്റർ ലേയിലേക്ക്, കാർഗിലേക്ക് നൂറ്റി കാർഗിൽ നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ കാർഗിലാണ് ഇന്ന് സ്റ്റേ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ എത്തുകയുള്ളൂ, അധികം കത്തിച്ചടിച്ച് പോകുന്നില്ല. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ. ഈ മിലിറ്ററി വണ്ടി കുറേ നേരമായിട്ടാണ് പോകുന്നത്. മിലിറ്ററിൻ്റെ ലോറി കാര്യങ്ങൾ ഫുൾ ആൾക്കാരായിട്ട് എന്തോ സംഭവം പ്രശ്നമായിട്ട് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ആ ഭാഗത്ത്. ഇനി എന്താ അറിയില്ല, ഇനി ഇവർ ജസ്റ്റ് ക്യാമ്പ് മാറുന്നതാണോ അല്ല എന്താ സംഭവം അറിയില്ല. പണി പാളിമാരി ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. കാരണം മഴക്കോളുണ്ട്, മഴ പെയ്യുക. എന്ത് ഭംഗിയാണ് ഈ ഭാഗത്തുള്ള വീടുകളൊക്കെ. കിടിലം വീടുകൾ, കിടിലം കാഴ്ചകൾ. മഴ ചെറുതായിട്ട് പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. വേറൊരു കാര്യം പറയാനുള്ളത് ഗൈസ്, പിന്നെ മൈക്ക് നിങ്ങൾ നാട്ടിലെത്തുന്നവരെ, ഈ ഒരു ട്രിപ്പ് കഴിയുന്നവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ വോയിസ് കേൾക്കുന്ന ആൾക്കാർ. കാരണം മൈക്ക് എനിക്ക് പണിയെന്ന് ഇതിനെന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇതിൽ. പിന്നെ ഭയങ്കരമായിട്ട് കാറ്റ് പിടിക്കുന്നുണ്ട്. ഞാനിനി എന്തൊക്കെ ശ്രമിച്ചിട്ടും നടപടിയാവുന്നില്ല. നിങ്ങൾക്ക് എനിക്ക് എനിക്കറിയില്ല നിങ്ങൾ ക്യാമറ കൂടി ഈ ഒരു ഭംഗി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. മഴ തുള്ളിടാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, മഴ പെയ്താൽ കുടുങ്ങുമോന്ന് വെച്ചാൽ കുടുങ്ങൂല. എൻ്റെ കയ്യിൽ മറ്റേ ഇതുണ്ട്, എൻ്റെ അപ്പുറം എനിക്ക് എൻ്റെ അപ്പുറം ഒരാളും കൂടി ഉണ്ട്. ഞങ്ങൾ ട്രെയിനിൽ പരിചയപ്പെട്ടതായിരുന്നു. അപ്പോൾ അവന് എൻ്റെ അപ്പുറം ലഡാക്ക്, ലേ ലഡാക്ക് വഴി മണാലി താഴെ ഡൽഹി വരെ തിരിച്ചുണ്ടാവും. അപ്പോൾ എന്തായാലും ഒറ്റയ്ക്ക് പോവല്ലേ, സോ കുറച്ചും കൂടി സേഫ് ഒരാളും കൂടി കൂടെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഓനെയും കൂടി കൂട്ടി. മഴ അങ്ങ് പെയ്ത് ചോർന്നപ്പോൾ എന്തൊരു സുഖാരോ, തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടിലൻ. ഞാൻ അവിടെ എത്തുന്നവരെ വീഡിയോസൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ച് നിൽക്കും, പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ എടുക്കാണ്ടിരിക്കുക? ഇതല്ലേ കാണണ്ടേ ലഡാക്കിൽ ഈ കുന്നും മലയും ഈ റോഡും കാര്യങ്ങളല്ലേ കാണണ്ടേ. ലേ ലഡാക്കിലേക്കൊക്കെ പോകുന്ന പുതിയ ഹൈവേൻ്റെ പണിയാണ്, പക്ഷെ അത് ഓപ്പൺ ആയിട്ടില്ല. നമ്മളിപ്പോൾ പോകുന്നത് പഴയ റോട്ടിൽ കൂടി തന്നെയാണ്, ആ മുകളിൽ വഴി കൂടിയാണ് ശരിക്കും പോകേണ്ടത്. അതായത് സോറി, പുതിയ വഴി വരുന്ന പുതിയ ഹൈവേ വരുന്നത് കിട്ടില്ല ഹൈവേ ആണ്. അപ്പോൾ ഇതിൻ്റെ പകുതി സമയം മതിയാവും അതിലെ പോകാൻ. പക്ഷേ എങ്കിൽ എവിടം വരെ ഉണ്ട് എന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. പഹാഡ് കാ നീച്ചെ യാർ കിത്നാ ഖൂബ്സൂരത് ലഗ്തി ഹൈ. അരേ ഭായ് ആപ് ദേഖ് ലോ യാർ ആകെ. ഹിന്ദിയിലും വീഡിയോ ചെയ്യേണ്ട അവസ്ഥയാണ്, കാരണം കുറേ ഹിന്ദിക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്. ഒരു കാര്യം ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇനി ഹിന്ദിയിൽ വീഡിയോ ചെയ്യുന്നത്. ഗൈസ്, നമ്മൾ Sonamarg എത്താനായിട്ട് ഏകദേശം നാല് കിലോമീറ്ററും കൂടിയുള്ളൂ. ഇത് കാഴ്ചകൾ എന്താ ഞാൻ പറയുക.
അവിടെ പോയിരുന്നാലോ?
എവിടെ? മലയമല താഴെയോ? താഴെയോ?
ഏ
താഴെയോ? ആ പോവാ.
ആളില്ല അവിടെ വെക്കും.
ഓ, എവിടെയാണ് ശരിക്കും ഇത് കാണാനുള്ളത്? ഇനി മുകളിലേക്ക് Sonamarg കുറച്ചും കൂടി മുകളിലേക്ക് പോവല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
ഏ അവിടെ അല്ലേ വണ്ടി? അല്ല, അതിൽ ഇറങ്ങാൻ പറ്റുമല്ലോ. അതാ മറ്റേ ലോറി ബസ്സൊക്കെ വെച്ചിട്ടുണ്ടില്ലേ? ഒരു മലയാളി ചെക്കനാണല്ലോ കണ്ടിട്ട്, മലയാളി ടീംസ് തോന്നുന്നുണ്ടല്ലോ.
അധികം റിസ്ക് എടുക്കണ്ട കേട്ടോ.
ഏ അല്ലടാ, വണ്ടി പോകും തോന്നുന്നു. നീ പിടിച്ചിരുന്നോ? തിരിച്ച് നീ നടന്നു കയറേണ്ടി വരും. എടാ ഹിമാലയ ഉണ്ടാ? അയ്യോ അയ്യോ, ഉള്ളു കയറാൻ പറ്റില്ലല്ലോടാ.
ആ എന്നെ എങ്ങനെ കൊടുക്കും?
अंदर में पेट्रोल टैंक में है।
ഞങ്ങളിങ്ങനെ എത്തുന്നതിൻ്റെ മുമ്പ് കിട്ടില്ലെന്നൊരു സ്ഥലം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങി കണ്ടില്ലേ ഈ സ്ഥലം, ഇതിങ്ങനെ പോയി ഇവിടെയൊക്കെ കണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടീം ഫുഡ് ഉണ്ടാക്കുന്നത്, അവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ ഇവിടെ കൂടുതലും. കിട്ടില്ല സ്ഥലമാണ്. വേറെ എന്താ പറയുക, ഇവിടെ എനിക്ക് തോന്നുന്നൊരു ഒരു അര മുക്കാൽ മണിക്കൂർ ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുന്നത്. ഈ കാഴ്ചകൾ കണ്ടിട്ട് മതിയാവുന്നില്ല, അത്രക്ക് ഭംഗി. സോ ശ്രീനഗർ എത്തുന്നേരെ മൂന്ന് കിലോമീറ്റർ മുമ്പിലാണ് ഞങ്ങളുള്ളത് ഗൈസ്. വണ്ടീൻ്റെ കൊലം കണ്ടില്ലേ? വാ, ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം. എൻ്റെ കൊലം കണ്ടില്ലേ? Welcome to Sonamarg. വാവ്, എൻ്റെ മോനെ, സ്വർഗം, ഇതാണ് സ്വർഗം. സോനാമാർഗിലാണ് ഇപ്പോൾ ഉള്ളത്. ഓഹ്, എന്ത് ഭംഗിയാണ് ഗായ്സ്. Sonamarg, Kashmir സോനാമാർഗിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ എത്തി ഭക്ഷണം കഴിച്ച് ഈ കടയിൽ നിന്ന്. സംഭവം എന്താ വെച്ചാൽ ഇത്രയും ദിവസം കിട്ടാത്ത തണുപ്പാട്ടോ ഇവിടെ, കിട്ടില്ല തണുപ്പ്. അപ്പോൾ നല്ല ഉഷാറായിട്ടൊരു മട്ടൻ ബിരിയാണി കഴിച്ച്. ഇനി ഇവിടുന്ന് വ്യൂ കാണാനുള്ളത് ഒന്ന് ട്രെക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അതിന് ഏകദേശം ഏഴ് കിലോമീറ്റർ നടന്ന് പോകണം. പിന്നെ നമുക്ക് ലേ തന്നെ ടൈം അഞ്ച് മണിയാനെ കൊണ്ട് ഇവിടുന്ന് നേരെ പോയിട്ടുണ്ടെങ്കിൽ ലേ റൂട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, പിന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതായത് സീറോ സീറോ ത്രീ എന്നല്ലടാ, സീറോ പോയിൻറ്റ് നേരെ ഏകദേശം മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അവിടെയാണ് കാണാൻ ഏറ്റവും അടുത്ത് ഏകദേശം അല്ലേ ഒരു കിലോമീറ്റർ അല്ലേ, ഇരുപത് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി മഴ പെയ്തപ്പോൾ ഒന്ന് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഗൈസ് പോവാണ് വീണ്ടും വീണ്ടും I am going. Guys മഴ പെയ്ത് കയറാൻ നിൽക്കാനോ ഒരു സ്ഥലം കൂടില്ല. പക്ഷേ പെയ്യല്ല, പെയ്ത് കൊള്ളല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. ആ താഴെ എന്തൊക്കെയോ സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ട് പോയേക്കാം. ഓ ഷിറ്റ്, സിറ്റോളിഫിക്കേഷൻ പരിപാടിയായി പോയിട്ടോ.
സീനാണ് സീനാണ്. മഴ ഇത് പുകയൊക്കെ വരാൻ തുടങ്ങി. നല്ല മഴയാണ്, നല്ല മഴ പറഞ്ഞാൽ കിടിലൻ മഴയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് കാർഗിലേക്ക്. അവിടെ എത്തുമെന്നുള്ള ഒരു പിടുത്തമില്ല. വണ്ടി അവിടെ നിർത്തിയിട്ടേക്ക് പട്ടാളക്കാരൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ എന്താ അവസ്ഥ അറിയില്ല. ഇനിയിപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ വീഡിയോ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുള്ളതാണ് അടുത്ത സംശയം. പക്ഷെ നിൽക്കുന്നത് ഒരു ഒരു കിടിലൻ സ്പോട്ടിലുമാണ് ഗായ്സ്. ഒരു രക്ഷയില്ല നമുക്ക്. കാരണം മഴ പെയ്തിട്ട് മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ ഇവിടെ, അതായത് Sonamarg കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ കുടുങ്ങി കുടുങ്ങി തൊട്ടടുത്തൊരു ഹോം സ്റ്റേ പോലെ അല്ലെങ്കിൽ ഡോർമെറ്ററി പോലെ ഒരു സംഭവം എടുത്തിട്ട്, കാരണം വെച്ചാൽ ഇപ്പോൾ ഏഴ് മണിയായി. ലൈറ്റ് നിങ്ങൾ നോക്കണ്ട, എട്ട് മണി എട്ടര വരെ അവിടെ ലൈറ്റ് ഉണ്ടാവും. പക്ഷേ ഇവിടുന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട് കാർഗിലേക്ക്. കാർഗിലെ റൂം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റില്ല, അവിടം വരെ കുറച്ച് കഴിഞ്ഞ് ലൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചർ എന്താണ് വഴിയാണ്. ഒന്നാമത് മഴ പെയ്തിട്ട് വെള്ളം ഒലിക്കുന്നുണ്ടില്ലേ, വൻ സീനാണ്. സോ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇന്ന് ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് രാവിലെ എണീച്ചിട്ട് എന്താക്കുക, നേരെ വിടുക കാർഗിൽ, അവിടുന്ന് ലേ പിടിക്കാനുള്ള പ്ലാനാണ്. ഇവിടുന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ കാർഗിലേക്ക്, അത് മാക്സിമം ഓടി എത്തുന്ന രീതിയിൽ ലേയിലേക്ക് എത്തുക, അതാണ് പ്ലാൻ. അപ്പം മിക്കവാറും ഇവിടെ കിടന്നിട്ട് രാവിലേക്ക് എണീച്ച് പോകുന്നു. എടുക്കുമ്പോൾ മനസ്സിലൊരു ചടപ്പുണ്ടായിരുന്നു എടുക്കണമെന്നുള്ളത്. പക്ഷേ വേറെ ലെവല് കുറച്ച് കശ്മീരി ടീംസ് ഉണ്ട് ഇവിടെ, ഇവരെ ഫുൾ അടിപൊളിയാണ്. ഞാൻ അങ്ങോട്ട് പോകാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ സോങ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് അവർ എന്താക്കും പിന്നെ കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാത്തത്. പിന്നെ ജസ്റ്റ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വീഡിയോ കാണിച്ചു തരാം.
नाच मेरी लेला लगा ना, नाच मेरी लेला। हाँ हाँ, सात समंदर, लेकिन ये डीजे रिमिक्स वाला उसमें मजा आएगा।
ഇവിടെ പൊളി പരിപാടിയാണ്. ഇവർ ടെൻറ്റ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്ന ടീം. ഈ ടെൻറ്റൊക്കെ റെൻറ്റിനല്ല കേട്ടോ, ആയിരത്തഞ്ഞൂറ് രൂപ ടെൻറ്റിന്. ഞങ്ങൾ കിടക്കുന്നത് ഡോർമെട്രി, മീൻസ് ഒരു വലിയൊരു ഹാള്, അതിലെല്ലാവരും കൂടി അടിപൊളി, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരാൾക്ക് പേഴ്സണ് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. പക്ഷേ നമുക്കത് ത്രീ ഹൺഡ്രഡിന് കിട്ടി ഗായ്സ്. ഞാൻ പറഞ്ഞു സാർ ഞങ്ങൾ കയ്യിൽ പൈസ ഇല്ല സാർ, ഞങ്ങൾ പാവപ്പെട്ടവരാണ്. അവിടെ ഒരു ഫാമിലി, ആ ടെൻറ്റിലൊരു ഫാമിലീസ് ആട്ടോ, അപ്പുറത്തെ ടെൻറ്റിലും ഫാമിലീസാണ്. പിന്നെ ഇവിടെ കുറച്ച് പിള്ളേർ, ഇവരെ വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലൻ മനുഷ്യന്മാർ, അതായത് ഭയങ്കര സ്നേഹം. ഒരു ഫുഡ് ഉണ്ടായിക്കൊണ്ടുവന്ന് ഞങ്ങളെ തീറ്റിക്കാനൊക്കെ കുറേ ഫുഡൊക്കെ വാങ്ങി തന്ന്, പക്ഷേ കുറേ ഫുഡൊക്കെ തന്ന് ഞാൻ കുറച്ചൊക്കെ നമ്മൾ കഴിച്ച്, പിന്നെ വെറുപ്പിക്കരുതല്ലോ. പിന്നെ വേറെ സീനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ട് രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതായത് വലിയ നോർമൽ ഒരു തണുപ്പായിരുന്നു. പക്ഷേ ഇപ്പം ഏകദേശം മൈനസ് വണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. മിക്കവാറും രാവിലെ ഇവിടെയൊക്കെ മഞ്ഞുണ്ടാവും. അതും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു പോലെ പൊളിച്ച് ഇവിടെ നിന്നേന് മുതലാവും. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഇവിടെ ആയിരുന്നു ഇന്നലെ നിന്നിരുന്നത്. ഇവിടുന്ന് ഇപ്പോൾ പോവുകയാണ്. ക്യാമറ ഞാൻ ഇവിടെ മൗണ്ട് ചെയ്ത് വെച്ചിരുന്നു. അത് ഇന്ന് രാവിലെ പൊട്ടിപ്പോയി, അലമ്പായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല ബാക്ക് വ്യൂ. ഈ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇനി കാർഗിൽ, അവിടുന്ന് നേരെ ഞങ്ങൾ പോകുന്നത് പിന്നെ കാർഗിൽ കഴിഞ്ഞിട്ട് ലേലേക്കല്ലേ, ലേലേക്കുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇനി മോട്ടോ വ്ലോഗ് കുറവ്, കാരണം ഇവിടെ എവിടെ ഇതൊന്ന് സെറ്റ് ചെയ്യാനുള്ള സാധനം കിട്ടൂല. സോ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കുറച്ച് നേരത്തേക്ക് ഈ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഗായ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്.
പിറ്റേ ദിവസം രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ വിട്ട് കാർഗിലിലേക്ക്. അപ്പോൾ കാർഗിൽ പിടിച്ചിട്ട് പിറ്റേ ദിവസം ശരിക്കും പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേ പിടിക്കാന്നുള്ളതായിരുന്നു പ്ലാൻ. പക്ഷേ നടന്നില്ല, കാരണം കാർഗിൽ വരെ എത്തുള്ളൂ, ടൈം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിത്രനെ കണ്ടിരുന്നു, നമ്മളെ moto vlog sorry travel vlog ചെയ്യുന്ന ചിത്രനെ കണ്ടിരുന്നു. അപ്പോൾ അവനായിട്ട് കുറേ നേരം, അവനെ Sonamarg എന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവനായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഞങ്ങളങ്ങനെ പതുക്കെ ഇരുന്നു. നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു, കാരണം മഴയൊന്നുമില്ല, ചൂടുമില്ല, നല്ല തണുത്ത കാലാവസ്ഥ. ഞങ്ങൾ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നു. അപ്പോൾ ഓരോ സ്ഥലവും അത്രക്ക് ഭംഗിയാട്ടോ കാണാൻ, ഓരോ ഏരിയയും കാണാൻ. ഈ ഹെലികോപ്റ്ററൊക്കെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കേദാർനാഥ് യാത്ര നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അതായത് അവരെ ശ്രീനഗർ ടു ഇവിടം വരെ ഹെലികോപ്റ്ററിൽ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹെലികോപ്റ്റർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹെലികോപ്റ്റർ കുറേ ഉണ്ട്, ജവാന്മാർ ഒരുപാട് റോഡ് സൈഡിലൊക്കെ കാണുന്നുണ്ട്.
നാലാളാ വീട്ടിലൊരു സീറ്റ് വണ്ടിയുണ്ട്. എങ്ങനെ ഞങ്ങളോ വയനാട്. ഒക്കെ എല്ലാരും മലയാളികളാ? എല്ലാരും മലയാളിയാ? ആ, ഞാൻ കോഴിക്കോടാ. എവിടെയാ? കുറ്റ്യാടി. ഞാൻ മെഡിക്കൽ കോളേജ് എടുത്താ. ആ, അവിടെ എവിടെന്നെങ്കിലും വെയിറ്റ് ചെയ്യാം. അപ്പം പുതിയ കുറച്ച് റൈഡേഴ്സിനെ കിട്ടിയിട്ടുണ്ട്.
Hi Harikrishnan, Roshith,
Krishnan, Roshi, Nitin, ഒരു പുള്ളി ഇവിടെ ഇരുന്നത് വിഷ്ണു ഫ്രം കാലിക്കറ്റ്.
Yes, Calicut.
അവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് കേട്ടോ യാത്ര ചെയ്ത്. ഞങ്ങൾ അവരെ ഞങ്ങളെ റൈഡിൽ കൂട്ടിയെന്ന് പറയാം, വേണ്ട, അവരുടെ റൈഡിൽ ഞങ്ങളെയും കൂട്ടി, കാരണം അവർ നാലാളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെയും കൂടിയും കൂട്ടി. അവരൊക്കെ കാലിക്കറ്റിലുള്ള ആൾക്കാരാണ്. ഞങ്ങളങ്ങനെ പുറകെ ഇങ്ങനെ പോയി കുറേ, അതായത് ഈ ഒരു ഈ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. Sonamarg കഴിഞ്ഞ് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഏറി വന്നൊരു പത്ത് കിലോമീറ്ററിനുള്ളിൽ വരെ നല്ല റോഡായിരുന്നു. അതിന് ശേഷം കണ്ടില്ല, റോഡ് ഭയങ്കര അബദ്ധമായി. ശരിക്കും ഒരു പത്തിരുപത് കിലോമീറ്ററോളം ഇതുപോലത്തെ റോഡായിരുന്നു. കട്ട് ശരിക്കും റോഡില്ല, മണ്ണ് ചളി ആ ഒരവസ്ഥയിൽ. ഒരുമിച്ചുള്ള യാത്ര കൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര കമ്പനിയായി. ഞങ്ങൾ ഒരുമിച്ചായി പിന്നെ യാത്ര മൊത്തം. അതായത് കാർഗിലിൽ ഒരുമിച്ച് പോവുക, പിന്നെ ഓരോ സ്പോട്ട് കാണുമ്പോൾ ഒരുമിച്ച് നിർത്താൻ തുടങ്ങി. അപ്പോൾ അവരൊക്കെ ഭയങ്കര വൈബുള്ള ആൾക്കാർ, നമുക്ക് നമുക്ക് പറ്റിയ ആൾക്കാരെന്നറിയില്ല, ആ ഒരു സെറ്റപ്പിലേക്ക് ഞങ്ങളൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്തും വണ്ടി നിർത്തും, ഫോട്ടോസ് എടുക്കും. നല്ല കിട്ടുള്ള സ്ഥലമായിരിക്കും എല്ലായിടത്തും. അപ്പോൾ നല്ല നല്ല ഫോട്ടോസ് എടുക്കും. അങ്ങനെ പിന്നെ ഒരുപാട് സ്ഥലത്ത് അവിടെ നിർത്തലും വീഡിയോസ് എടുക്കും. അങ്ങനെ ആ ഒരു സെറ്റപ്പിൽ മുമ്പോട്ട് പോയിക്കൊണ്ട്.
ശരിക്കും പണി കിട്ടിയത് റിഷാനാണ്. അവൻ പുറകെ ഇരുന്നൊരു വീഡിയോസ് എടുക്കൽ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വീഡിയോസ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവന് വീഡിയോ എടുക്കാനൊക്കെ അത്യാവശ്യം നല്ല രീതി നല്ല വൃത്തിക്ക് തന്നെ അവനക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് നല്ല കുറേ നല്ല വീഡിയോസ് കിട്ടി. പിന്നെ ഇങ്ങനത്തെ ഷോട്ടൊന്നും നോർമലി മോട്ടോ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് കിട്ടില്ലല്ലോ. നമ്മൾ ആ ഫ്രണ്ട് ക്യാമറ മൗണ്ട് ചെയ്തിട്ടുള്ള ആ സെറ്റപ്പിലല്ലേ ഉണ്ടാവില്ല. എന്ത് ഭംഗിയുള്ള റോഡുകളും എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളുമാണെന്നറിയാം.
ഗൈസ്, ഞങ്ങൾ കാർഗിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് കാർഗിൽ വാർ മെമ്മോറിയൽ ഉള്ളത്. നമ്മളൊരുപാട് ജവാന്മാർ അന്ന് എന്താ പറയുക, ശരിക്കും നമുക്ക് ഗൂസ് പമ്പ്സ് വരുന്നൊരു സംഭവമാണ് കാർഗിൽ വാർ. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറണം, അവരും കൂടി വരുന്നുണ്ട്. അതിൻ്റെ മെമ്മോറിയൽ കാര്യങ്ങളൊക്കെ, അതായത് കാർഗിലേക്ക് ഇനിയിപ്പോൾ മെയിൻ സിറ്റിയിലേക്ക് ഒരു അമ്പത് കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ വണ്ടി ഇവിടെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചു. ഞാൻ എല്ലാവരും കൂടി പോവാണ്. ഇതാ ഇവർ ഇവരിപ്പുറം ഇവിടെ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഭാഗം തന്നെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് അവിടെ കുറേ ബൈക്ക് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, Traveling ഗ്രൂപ്പ് കുറേ ഉണ്ട്. വണ്ടി അവിടെ താഴെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അന്ന് യുദ്ധത്തിൽ പിന്നെ മരണപ്പെട്ടിട്ടുള്ള ജവാന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാർഗിൽ വാർ മെമ്മോറിയൽ. കാർഗിൽ മെമ്മോറിയലിലേക്ക് കയറുന്ന അവിടെയുള്ള ഫ്രണ്ട് ഗേറ്റാണ്. ഇവിടെ പിന്നെ I D കാണിച്ചു കൊടുക്കണം. അതുപോലെ ജാക്കറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഓപ്പൺ ചെയ്തിട്ട് ഞാനിതാ ഈ ഒരു ഈ ഒരു ലെവലിൽ ഇട്ട് വന്നാൽ ഓക്കെയാണ് അവർക്ക്. പക്ഷേ ജാക്കറ്റ് മാക്സിമം കുറച്ച് ഹെൽമെറ്റൊക്കെ വണ്ടി തന്നെ വെച്ചിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ, സെക്യൂരിറ്റീൻ്റെ ഭാഗമായിട്ട് കേട്ടോ. ഉള്ളിൽ I D check ചെയ്തിട്ടേ കയറ്റുന്നുള്ളൂ കേട്ടോ. ഇവിടെ നമ്പറൊക്കെ എഴുതി കൊടുത്തിട്ട് എൻ്റെ മോനെ ഭയങ്കര പ്രൗഡായിട്ടുള്ള സംഭവം കേട്ടോ ഇത്.
ആ പറയട്ടെ പറയട്ടെ. ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് ഒരുപാട് ഗൈഡ് ലൈൻസും കാര്യങ്ങളുണ്ട്. ഇവിടെ ഇവിടെ ഇരിക്കാൻ പാടില്ല, കല്ലിൻ്റെ മുകളിൽ ഇരിക്കരുത്, അതുപോലെ ഇതൊന്നും ടച്ച് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാർഗിൽ യുദ്ധത്തിന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നടന്നൊരു യുദ്ധമാണ്. പാകിസ്ഥാനിന് എന്താ പറയുക, Kashmir തീവ്രവാദികൾ വസ്ത്രം ധരിച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരുള്ളിൽ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് അതായത് Kashmir ഇലേക്കുള്ള ഗുഡ്സും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് ഇവിടെ പിടിച്ചടക്കിയതായിരുന്നു അവർ. പക്ഷേ ആ സമയത്ത് Indian മിലിറ്ററിയും വ്യോമസേനയും തിരിച്ചടിച്ച് അന്ന് ഒരുപാട് ജവാന്മാർ നമുക്ക് മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലും തിരിച്ചടിച്ച് നമ്മൾ തിരിച്ചു പിടിച്ചൊരു ഏരിയയാണിത്. നമ്മളെ മിലിറ്ററീൻ്റെ പവർ അതൊന്നും വേറെ തന്നെയാണ്. Indian ഫ്ലാഗ് പാറുന്നുണ്ടല്ലേ. അഞ്ഞൂറ്റി ഇരുപത്തി ഏഴോ സംതിങ് Indian സോൾജേഴ്സ് അന്ന് മരണപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ട ആൾക്കാർ ഇവിടെ ബാക്കിയുള്ളത് ആ ഭാഗത്തായിട്ടും ഉണ്ട് കേട്ടോ. ശരിക്കും ഭയങ്കര ഇമോഷണലി നമ്മൾ നമ്മുടെ രാജ്യത്തിനെ പിടിച്ചെടുത്തതിന് ശേഷം അത് തീണ്ടും വീണ്ടും തിരിച്ചു പിടിച്ചിട്ടുള്ള ഒരു ഭയങ്കര യുദ്ധമാണ് കാർഗിൽ വാർ. നിങ്ങളൊക്കെ എല്ലാവരും അറിയാം, അറിയാൻ മതി. ഇവിടുന്ന് കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പാകിസ്ഥാനാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, സംഭവം പറയുമ്പോൾ ഉള്ളിൽ ചെറിയൊരു വിഷമം സങ്കടമുണ്ട്. ഒരുപാട് പേര് മരണപ്പെട്ടല്ലേ, പ്രൗഡായിട്ടുള്ളതും എന്ത് എന്തൊക്കെയാ പറയുക. ഇപ്പം നമ്മളെ രാജ്യം എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളെ രാജ്യമാണ് വലുത്. ശരിക്കും ഞാൻ ഇമോഷണലായി പോകുന്നുണ്ട് സത്യം. കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, കാണിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സങ്കടമൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഓപ്പറേഷൻ വിജയ് എന്നുള്ള പേരിൽ കാർഗിൽ യുദ്ധം, കാർഗിൽ വാർ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അന്ന് യൂസ് ചെയ്ത വെപ്പൺസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. Seventy five bar twenty four pack seventy five bar twenty four pack house അങ്ങനെ എന്താണ് അതിൻ്റെ പേര്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. മനസ്സിൽ വായിക്കേണ്ടവർക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചാൽ മതി. മിലിറ്ററി ക്യാമ്പ് ഉണ്ട് കേട്ടോ തൊട്ടപ്പുറത്ത് ഇവിടെ ആയിട്ട്. ശരിക്കും ആ സമയത്ത് ഇന്ത്യനെ സഹായിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ കേട്ടോ. അന്ന് ഇന്ത്യനെ സഹായിച്ചിട്ടുണ്ട്. എന്താ പറയുക, പിന്നെ നമ്മളെ എന്തൊക്കെയോ റഡാറിൻ്റെ വൻ സംഭവങ്ങൾ അന്ന് നടന്നിട്ടുണ്ട്. ഈ കാണുന്ന വെപ്പൺ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കണ്ടില്ലേ.
Battle of P T five one forty zero Gun Hill. ഇങ്ങോട്ടൊക്കെ നോ എൻട്രി ആണ് കേട്ടോ, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ജവാന്മാരെ പിന്നെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുള്ള പിന്നെ അഞ്ഞൂറ്റി എത്ര ഇരുപത്തിയേഴ് സംതിങ്, കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, ഏകദേശം അതാണ് എൻ്റെ ഓർമ്മയുള്ളത്. അപ്പോൾ എല്ലാവരുടെ പേരും എഴുതി വെച്ചിട്ടുള്ളൊരിതാണിത്. നമ്മൾ തിരിച്ചു പിടിക്കുന്ന പറഞ്ഞാൽ പിടിച്ചിരിക്കും. അതിന് ശേഷം അവർക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. ചെറിയ ചെറിയത് കാറ് പോകുമ്പോൾ പോകുമ്പോഴാണ് ഓരെ കൊണ്ടും നടപടിയാവുന്ന കേസല്ല ഇതൊന്നും. മ്യൂസിയം കണ്ടിറങ്ങി മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ശരിക്കും സങ്കടമായി കരഞ്ഞു കേട്ടോ. അവർ കറക്റ്റ് വിവരിച്ചു തന്നു. പക്ഷേ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല. സോ ഞാൻ അത് ഉള്ളിലെടുക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ എടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല. കാരണം ആർമി നമ്മളോട് ചെയ്യരുതെന്ന് പറഞ്ഞാണ്, നമ്മൾ അതനുസരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് മ്യൂസിയം.
ഗായ്സ്, അപ്പോൾ ഞാൻ കാർഗിൽ മെമ്മോറിയൽ, അതായത് മ്യൂസിയം, അതുപോലെ അന്ന് യൂസ് ചെയ്ത വെപ്പൺസ് കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് ഒരുപാട് ലെങ്തി വീഡിയോ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നുള്ളതായിരിക്കും അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും വീഡിയോസിന് കമൻറ്റ് എന്തായാലും നിർബന്ധമായിട്ട് കമൻറ്റായിട്ട് ഇടുക. പിന്നെ പുതിയ വീഡിയോസ് ഇനി നല്ലത് നല്ലത് വരുന്നതായിരിക്കും. ഇവിടുന്ന് മുതൽ രണ്ട് കാരണം, ഒന്ന് മൈക്ക് മോശമായതുകൊണ്ടും മൈക്ക് പുതിയ വാങ്ങേണ്ടതുകൊണ്ടും പിന്നെ നമ്മൾ ക്യാമറ കൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടും ഇവിടുന്ന് ഇനി ഈ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ Indian ഫ്ലാഗ് കാണിച്ചിട്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.